സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവുമായി പഴയന്നൂർ major rural library.
Pazhayannur major rural ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടത്തിയ അനുമോദന പരിപാടി ലൈബ്രറി ഹാളിൽ വെച്ച് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിലായിരിക്കും ആ, ഈ കുട്ടിക്ക് എന്തായാലും അത് നേടാൻ സാധിച്ചത്. എന്തായാലും പരമേശ്വരേട്ടനെയും ഏഹ്, ഇതിൽ കഷ്ടപ്പെട്ട് എ ഗ്രേഡ് നേടിയ അഭിനന്ദനെയും പ്രത്യേകം ആദ്യമായി അഭിനന്ദിക്കുകയാണ്. പിന്നീട് നമ്മുടെ ലളിതഗാനത്തിന് എ ഗ്രേഡ് നേടിയ ഹരികൃഷ്ണൻ. ഹരികൃഷ്ണൻ മുമ്പ് ഏഹ്, പല വേദികളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അതിന്റെ തെളിയിച്ചിട്ടുള്ളതാണ്. ചെറുകരക്കാരനാണ്. എന്തായാലും ആഹ്, ഇയാളുടെ പാട്ടൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ പാടാറുണ്ട്, അമ്പലത്തിലൊക്കെ കേട്ടിട്ടുണ്ട്. എന്തായാലും ആഹ്, ല- ലളിതഗാനത്തിന് എ ഗ്രേഡ് നേടിയ ഹരികൃഷ്ണനും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. പിന്നെ ചമ്പു പ്രഭാഷണം, അത് നമ്മുടെ വാസുവിന്റെ മകളാണെന്ന് ഇപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. അതിന് എ ഗ്രേഡ് നേടിയ ദേവകി വി ദേവ് എന്ന കുട്ടിക്കും പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. ആഹ് നമ്മുടെ ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം ഈ ലൈബ്രറിയിലെ ഇതിന് ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ സംസ്ഥാന കലോത്സവത്തിന് എ ഗ്രേഡ് കിട്ടിയ കുട്ടികൾക്ക് ആദ്യം അവർക്ക് ചിലപ്പോൾ ആദ്യത്തെ ഒരു ചടങ്ങായിരിക്കും. ഈ ചടങ്ങ് ആദ്യം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതിന് പ്ലാനിങ് നടത്തി അല്ലെങ്കിൽ പദ്ധതി ആസൂത്രണം ചെയ്ത നമ്മുടെ അജീഷ്, ഏഹ് വായനശാലയുടെ സെക്രട്ടറിയായ ഭരണസമിതി അംഗങ്ങളായ കൃഷ്ണകുമാർ, നൌഷാദ് ഉൾപ്പെടെയുള്ള ആളുകൾ, പിന്നെ പറഞ്ഞ എടുത്ത് മാറ്റി പറയാത്ത സി എസ് ഉണ്ണീഷൻ, നമുക്ക് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകനുമാണ്. അദ്ദേഹത്തിന്റെയൊക്കെ ഈ എല്ലാവരുടെയും ആ ഒരു ആലോചന കൊണ്ടാണ് ഇന്നിപ്പോ ഇങ്ങനെ ഒരു പ- ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തത്. മേജർ ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി കാലങ്ങളോളം പഴക്കമുള്ളതാണ്. ഇപ്പോ ഇതിന്റെ നമുക്ക് വേണ്ടി കുറച്ച് ആളുകൾ പുസ്തകവും അലമാരയൊക്കെ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞ പോലെ ഒരു നാടിന്റെ സ്പന്ദനങ്ങൾ ഉറങ്ങുന്നതാണ് ലൈബ്രറി. പക്ഷെ ഇന്ന് വായനാശീലം കുറച്ച് കുറഞ്ഞു വരികയാണ്. മുമ്പത്തെ മാതിരിയുള്ള ഒരു വായനാശീലം ആളുകളിലില്ല, കുട്ടികളിലില്ല.
Library vice president K P Krishnakumar അധ്യക്ഷനായിരുന്നു.
അതിലേറെ കലാപരമായ കഴിവുകൾ ഉയർത്തി പഴയന്നൂരിൻ്റെ തന്നെ അഭിമാനകരമായി മാറിയ പ്രിയപ്പെട്ടവരാണ് നിങ്ങൾ. നിങ്ങളെ അഭിനന്ദിക്കാതെ, അഭിവാദ്യം ചെയ്യാതെ കടന്നു പോകാൻ കഴിയില്ല. ഈ കാലഘട്ടത്തിൽ മതത്തിനും ജാതിക്കും വർഗത്തിനും അതീതമായി ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഒരു വേദി കൂടിയാണ് കലാകേന്ദ്രം. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഈ വേദിയിലേക്ക് എല്ലാ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട്.
Pazhayannur Government Higher Secondary School P T A President A B Noushad, Kerala Sasthra Sahitya Parishad ജില്ലാ കമ്മിറ്റി അംഗം സി എസ് ഉണ്ണികൃഷ്ണൻ, സംസ്കൃതം അധ്യാപിക doctor Sindhu, Kalamandalam Parameswaran, library secretary Ajeesh P, librarian Renuka തുടങ്ങിയവർ സംസാരിച്ചു. കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓട്ടംതുള്ളൽ വിഭാഗത്തിൽ എ ഗ്രേഡ് നേടിയ അഭിനന്ദിനെയും ലളിതഗാനത്തിൽ എ ഗ്രേഡ് നേടിയ ഹരികൃഷ്ണൻ, സംസ്കൃതം ചമ്പു പ്രഭാഷണത്തിൽ എ ഗ്രേഡ് നേടിയ ദേവിക വിയിനെയുമാണ് ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി അനുമോദിച്ചത്. അനുമോദനം ഏറ്റുവാങ്ങിയ വിദ്യാർത്ഥികൾ കലാപരിപാടികളും അവതരിപ്പിച്ചു.
മധുരചരിതാമൃതം കഥയാമി കണ്ണകി കോവലാഖ്യം. അത്ര കഥയാമി കണ്ണകി കോവലാഖ്യം. കലാസ്വാദന കോവിദാഃ ഭവതാം ചരണാരവിന്ദേഷു സവിനയ പ്രണാമകുസുമാനി സമർപ്യ സാനന്ദം അഹമത്ര അവതാരയാമി കണ്ണകി കോവലം.
ഗോദാവരി തീരങ്ങളുടെ ഗോമേദകമണി സന്ധ്യകളെ സീതാമുഖം തുറഞ്ഞൊരു ദ്വാരം ചേതസ്സിലുണ്ടോ പറയുക ഈ താപസമെന്നു ചൊരിയുക. ഗോദാവരിയുടെ തീരങ്ങളുടെ ഗോമേദകമണി സന്ധ്യകളെ.
C C V news, Pazhayannur.